ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ എന്തെല്ലാം ഉടായ്പ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ റോഡൊക്കെ തിരിയുന്ന സ്ഥലത്ത് പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ അങ്ങോട്ട് റോഡ് തിരിയുന്ന സ്ഥലമില്ല, ഇതേ കൂട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താണ് പരിപാടി? കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സംഭവം എന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയോ. അപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് 30 കിലോമീറ്റർ. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, അതിൻ്റെ എല്ലാം അലറിയത്. ഇവിടെ എവിടെ ഉണ്ടോ പിന്നെ റോഡൊക്കെ പറ്റ ശോകമാണ് കേട്ടാ, നന്ന ശോകം. ഞാൻ കുറേ പേരെ കണ്ടു കേട്ടോ. ഇപ്പോൾ ആണെ കാണാനില്ല. അതിൽ പോയി എല്ലാവരും ഇങ്ങനെ അവിടെ ഇരിക്കുന്ന അവരാണ് കേട്ടാ. സംഭവം തന്നെയാണ്, മാറ്റമൊന്നുമില്ല, അതന്നെ സംഭവം. അവിടെ അല്ല, ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ഇവിടെ കുറച്ച് ഫുള്ള് റിച്ച് പരിപാടികളാണ്. ഇതെന്തോ മൊത്തത്തിൽ ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല എന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് കള്ളന്മാരുടെ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. എന്തോന്നല്ലേ ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം കളികളാണ് കളിക്കുന്നത്. നേരത്തെ ഒരാൾ അവിടെ കാറൊക്കെ ആയിട്ടിരിപ്പുണ്ടായിരുന്നു, അതാ രസം. വേണ്ട അവിടെ വേണ്ട, കസേരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ. ഭയങ്കര ഇത് തന്നെ കേട്ടാ. ഇവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെയൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലടിയാന്ന് എല്ലടി കണ്ടാ വരുന്ന വണ്ടി.
Turn left, then turn left.
ഇതാണ്ട കുത്തി മാറുന്നുണ്ടോ വണ്ടി. ഇതൊക്കെ ഓരോ അതൊക്കെ കേസാണ്.
Turn left, SP 231.
കമ്പനീൻ്റെ സാധനം കണ്ടാ കറക്റ്റ് ടൗണിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി വിടുന്ന കേട്ടാ.
Now turn left.
ചില കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് മാത്രമേ ഇതിനകത്തൂടെ പോകാൻ. പണി ചിലപ്പം കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പരമാവധി പെടാണ്ടിരിക്കുക.
After 300 meters, turn left, SP89.
പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചില സമയങ്ങളിൽ ഊരി വരുന്ന പറഞ്ഞ ചെറിയ പണിയൊന്നും പോരായിരിക്കും, നല്ല പടൽ കൂടും കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ നമ്മൾ ചിന്തിക്കാറില്ല. കമ്പനി ഫോണെ നമ്മൾ അധികം വലിയധികം വിശ്വസിക്കാറില്ല.
Turn left.
നമ്മളെ സ്ഥിരം പരിപാടി കേട്ടോ, പട്ടേടിയിൽ ഈ സൈഡ് ഫുള്ള് കൊളുത്തി എല്ലാം കഴിഞ്ഞു. കരി വെയിലാട്ടോ പുറത്ത്. ഈ കരി വെയിലിന് പട്ടയിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമില്ല, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കഴിഞ്ഞേട്ടാ പരിപാടിയെല്ലാം കഴിഞ്ഞു. കോലം തിരിയും കേട്ടാ ശരിക്കും. നല്ല ചൂട്, ഭയങ്കര ചൂട് കേട്ടോ ഇവിടെ. 10 എത്ര ഉണ്ട് നോക്കാൻ വെറുതെ, നല്ല ചൂടാ. 34 ഡിഗ്രി, 33 ഡിഗ്രി ചൂടേ കാണിക്കുന്നുള്ളൂ. പക്ഷെ മാരണ ചൂട് എൻ്റെ അപ്പോ. വേശത്ത് കുളിച്ചു കേട്ടാ. നമുക്കിന്ന് ലോഡ് ആവും തോന്നില്ല, ലോഡ് എടുക്കൂല കേട്ടോ. ഇന്ന് എടുത്തിട്ട് കാര്യമില്ല, കാരണം 3:45 അല്ല 3:30 സമയം. ഇനിയിപ്പം നമുക്ക് 4:30 5:30 6 മണി, 2.5 മണിക്കൂറേ ഉള്ളൂ. ആ വണ്ടി ലോഡ് കയറ്റി കഴിഞ്ഞാലേ കയറ്റുള്ളൂ നമ്മുടെ വണ്ടി. നമ്മൾ ഡോറെല്ലാം തുറന്ന് നല്ല സെറ്റായി നിൽക്കുകയാണ്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ചൂട് എൻ്റെ ദൈവം. അപ്പം ചിലവർ ചോദിക്കും പാർക്കിംഗ് AC ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ പാർക്കിംഗ് AC കണ്ടമാനം ഇടാൻ പറ്റൂല, രാത്രി ഇടണം, അതിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ ഓടി വന്ന വണ്ടിയല്ലേ, അവന് ആരും അങ്ങനെ ഇവിടെ അങ്ങനെ പാർക്കിംഗ് AC ഇട്ട് ഇരിക്കില്ല, അല്ല AC ഇട്ട് വണ്ടി സ്റ്റാർട്ടിങ് ഇരിക്കില്ല ഗൾഫിലെ പോലെ. ആ വണ്ടിയാണേലും ശ്രദ്ധിച്ചാൽ മതി. ആ പുള്ളിയും ഗ്ലാസ്സൊക്കെ താത്തി ഇട്ടിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടയർ ലോഡാണ് കേട്ടോ. ലയോണിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ഫ്രജൂസ് ടണലൊക്കെ വഴി അടിപൊളി വ്യൂ ഉണ്ടാവും. കുളിക്കാൻ വന്നതാണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞു. ഓപ്പണാ, ഇവിടെ ക്ലോസിംഗ് ഒന്നുമില്ല. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ലോക്കൽ സെറ്റപ്പ് കേട്ടോ, തറ ലോക്കൽ കമ്പനി വലിയ സെറ്റപ്പ്, പക്ഷെ ഫുൾ കച്ചറ. അതാ കുളിയെല്ലാം കഴിഞ്ഞൊരു മെനയായി ഇപ്പോൾ. ബാത്റൂം ഉണ്ട് അവിടെ, പക്ഷെ എന്നാലും ഇത് പോരാട്ടോ, കച്ചറയാണ്. 4 ദിവസമായി കുളിച്ചിട്ട്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഓട്ടോ എന്ന് പറഞ്ഞാൽ അമ്മാതിരി അത്യാവശ്യം നല്ല ഓട്ടോ ആയിരുന്നു ഇപ്രാവശ്യം. അപ്പം നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ഫ്രാൻസിന് കേട്ടോ. അപ്പം എല്ലായിടത്തും ഇതുപോലെ കുളിക്കാൻ സംവിധാനം ചില സ്ഥലങ്ങളിൽ കിട്ടുമൊന്നുമില്ല. കിട്ടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ലാവിഷാക്കും. ഞാൻ ആ വള്ളച്ചെരുപ്പിട്ടിട്ടാണ് അതാണ് വെള്ളം കളയുന്ന കേട്ടോ. അങ്ങനെ കുറേ നടക്കാനുണ്ട്. നമ്മുടെ വണ്ടീൻ്റെ സൈഡിൽ വന്നിട്ടാണ് എന്തോ വൃത്തിയാക്കുന്നത് കേട്ടോ. ആ പുള്ളിക്ക് വേണമെങ്കിൽ നമ്മളെ വണ്ടി മാറ്റി ഇടിയിപ്പിക്കാം. എന്താണ് പുള്ളി അത് ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെയാണ് ഓരോ ആളുകൾ, ഇവിടെയുള്ള ആളുകളുടെ ഗുണങ്ങളാണ് ഇതൊക്കെ. ശല്യം ചെയ്യാണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും കണ്ടോ, അയാൾ പുള്ളി കഷ്ടപ്പെട്ട് കണ്ടോ അതിനെ മൂലയ്ക്ക് നിന്നിട്ട് കഷ്ടപ്പെടുക ചെയ്യുന്നത്. എന്നാലും നമ്മളെ ഒന്ന് വിളിക്കാനോ പിടിക്കുക ഒന്നിനും അവർ ശല്യം ചെയ്യുന്നില്ല കേട്ടോ. നല്ലൊരു മനുഷ്യൻ, ഹാർഡ് വർക്കേഴ്സാണ് ഇവിടുത്തെ.
പോകുന്നുണ്ടോ? നമ്മൾ ഇന്ന് ഇവിടെ കേട്ടോ ഉറക്കം. കണ്ണെല്ലാം കണ്ട 2 ദിവസത്തെ ഓട്ടം, കണ്ണൊക്കെ ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായത് 2 ദിവസം. എന്നാ ഇവിടെ ഇറ്റലിത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടപ്പാ, ഒരു രക്ഷയില്ല. ഓരോ ഉറക്കം കഴിഞ്ഞ് എണീറ്റു. തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഭയങ്കര തലവേദന. ഇരുട്ടായി വരുന്നുള്ളൂ സമയം, 8:25 സമയം കേട്ടോ. ഇതാണ്ട ഒരാളില്ല ഇവിടെ, എല്ലാവരും പോയി, എല്ലാം പൂട്ടിക്കിട്ട് പോയി. ആ പാർക്കിംഗ് സീറ്റ് ഞാൻ കിടന്നുറങ്ങി. ഇത് സെൻട്രട്ടം വലിച്ചു കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഇതാക്കിയിട്ടില്ല. എനിക്ക് സൈഡ് കട്ടം വലിച്ചിടണം, അപ്പുറത്തെ വലിച്ചിടണം. കിടന്നുറങ്ങാൻ നിവർത്തിക്കാന്നില്ല. എൻ്റെ തലവേദന എന്താണെന്നറിയത്തില്ല, എനിക്ക് തലവേദന വരുന്നതല്ല കേട്ടോ, എന്താ അറിയത്തില്ല. ടോപ്പെല്ലാം തുറന്നായിട്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ ബാത്റൂമിലൊക്കെ വരാൻ വേണ്ടി പിന്നെ പല്ല് തേക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഓപ്പൺ ബാത്റൂമാണ്, ഡോറൊന്നുമില്ല. അതേപോലെ ഞാൻ ഇന്നലെ പറയാൻ മറന്നു, ഇത് ഓപ്പൺ ഷവർ റൂമാണ് കേട്ടോ. ഉടുക്കാണ്ടൊക്കെ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണും. അപ്പോൾ നമ്മുടെ പല്ല് തേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്. അങ്ങ് കുറേ അപ്പുറത്തെ വണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നപ്പോൾ അങ്ങോട്ട് നടന്നു പോകണം. ഇതുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഡോറ് മാത്രമേ ഉള്ളൂ. ഈ ഡോറ് ഒച്ച എന്താ ഭീകര ഒച്ചയാ. കിട്ടുന്ന മൊത്തം വണ്ടികളാണ് കേട്ടോ ഇവിടുത്തെ. ഇവരെ ഓപ്പൺ ആക്കി, പക്ഷെ നമ്മളിവിടെ വന്ന് നിൽക്കുക. ഇപ്പം നമ്മളീ പോകുന്ന റോഡിന് ഫോഗിയ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നമുക്ക് വണ്ടി നിർത്താനോ കാര്യങ്ങൾക്കോ ഒന്നും പാടില്ല രാത്രികൾ സമയങ്ങളിൽ. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇവിടെ 3 മണിക്ക് ശേഷം ബാനാണ്. 3 മണി മുതൽ രാത്രി അല്ല 4 മണി മുതൽ രാത്രി 10 മണി വരെ ബാനുണ്ട് കേട്ടോ ഇറ്റലിയിൽ. ഇന്ന് വെള്ളിയാഴ്ച ബാനാ. അതെന്തിൻ്റെ കോപ്പാന്ന് എനിക്കറിയത്തില്ല. സംഭവം ബാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് ഓടണം. അതെടുത്തിട്ട് നമ്മൾ സൂസാ പമ്പെന്ന് പറഞ്ഞൊരു പമ്പുണ്ട്, അവിടത്തേക്ക് ഓടി കയറണം കേട്ടോ. അതാണ് പ്ലാനിങ്.
നമ്മളിപ്പോൾ നാപ്പോളി റോഡിൽ നിന്ന് തിരിഞ്ഞ് A14 റോഡിലേക്ക്, ഇപ്പോൾ A14 തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇങ്ങോട്ട് പോകുന്ന റോഡാണ് കേട്ടോ നാപ്പോളി. അപ്പോൾ അതിൽ നിന്ന് അതിലേ പോകാണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് കയറി. ഇനിയുള്ളത് 731 കിലോമീറ്റർ നേരെ. നമ്മളിപ്പോൾ ഓടി വന്നത് ഒരു 100 കിലോമീറ്റർ. 833 കിലോമീറ്റർ ഒറ്റ റോഡാണ് കേട്ടോ. ഒന്നും കാണാനില്ല. അപ്പുറം ഇപ്പുറം എല്ലാം ഒരുമാതിരി കരിഞ്ഞുണങ്ങി ചൂട് കാരണം. എമ്മാതിരി ചൂടാന്നറിയോ ഇവിടെ. ഓ ഇത് കണ്ടോ, ക്ലസ്റ്റർ നോക്കി 38 ഡിഗ്രി ചൂടായിപ്പോൾ. ആ ഇടത് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് നോക്കിയായി 38 ഡിഗ്രി ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ എന്നാലും വണ്ടിക്കാരൊക്കെ ചവിട്ട് തന്നെ കേട്ടോ. നല്ല ചവിട്ടുകാരെല്ലാവരും. ഒലിവാന്ന് കേട്ടോ, ഒലിവ് ഒലിവ്. ആ നിൽക്കുന്ന ഈ നിൽക്കുന്നൊക്കെ ഒലിവാ.
Speed camera ahead.
Full എല്ലായിടവും മൊത്തത്തിൽ അങ്ങ് ഇതായി കേട്ടോ, അങ്ങ് ഡ്രൈ ആയി സ്ഥലം മൊത്തം. വിൻ്ററിനെ വരവേൽക്കാൻ വേണ്ടി ഒരുമാതിരി ഒലക്കേല ചൂടാണ്. ഒരു പരിധിയില്ലേ ചൂടിനൊക്കെ. സഹിക്കുന്ന ഞങ്ങൾക്കൊരു പരിധിയില്ലേ, ഒന്നുമല്ലേ ഇത്. എന്തൊരു ചൂട്. ഈ സമയത്തൊക്കെ നമ്മൾ പുറത്തിറങ്ങി പൊളിപ്പണി കിട്ടിയിട്ടുണ്ടല്ലോ, അടപ്പ് തെറിക്കും നമ്മൾ. കാരണം വേശർത്ത് കുളിക്കുമല്ലേ, പിന്നെ നമുക്ക് എല്ലായിടത്തും കുളിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇത് കണ്ടോ, അതായത് ഈ പക്ഷികളൊക്കെ വന്നിട്ട് അറ്റാക്ക് ചെയ്യാണ്ടിരിക്കാനായിട്ടായിരിക്കും അത് വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം ഇത് കണ്ടോ, അപ്പുറത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഇതന്നെ പരിപാടി. കൂട് കൃഷിയാണ് ഇതിൻ്റെ, അങ്ങനെ വിളിക്കാം. ഇത് വല മേലെ അടിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ, ഒരേ റോഡ്. ഇനി നമ്മൾ ബൊളോങ്കണ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇനിയും തിരിയാനുള്ളത്. നമുക്ക് സേഫ് പാർക്കിംഗ് ലൊക്കേഷനുള്ളത് 964 കിലോമീറ്റർ കേട്ടോ. ആ ഒരു പമ്പുണ്ട് അവിടെ, സൂസ പമ്പ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ ഓടിക്കയറേണ്ടത്. ചിലപ്പോൾ എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫോഗിയ സ്ഥലത്തേക്ക് ഈ ഓടിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ ഫോഗിയേൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് ഇറങ്ങിയ ഒരു 4 മണീൻ്റെ ഉള്ളിൽ വണ്ടി സൈഡാക്കും. എന്നിട്ട് 8 മണി അല്ല 9 മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നേരം എടുത്ത് ഇളക്കും കേട്ടോ വണ്ടി. എന്നിട്ട് നേരെ പോയിട്ട് സൂസാ പമ്പിൽ കിടക്കാനാണ് പ്ലാനിങ്. അല്ലാണ്ട് അയിലെല്ലാം കിടന്ന ചൊറയാ. നമ്മുടെ ഈ ടയറൊക്കെ ആകുമ്പേ പ്രശ്നമുണ്ട്. അൺലോഡിങ്ങിൻ്റെ ടൈമൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. 28-ാം തീയതി രാവിലെ 5 മണിക്കായിരുന്നു അൺലോഡിങ് ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് അവിടുന്ന് ലോഡായിട്ടില്ല. ലോഡാവാത്തതുകൊണ്ട് അവർ ഡേറ്റ് മാറ്റി 29-ാം തീയതി രാവിലെ അതിരാവിലെ 4 മണി കേട്ടോ. അതെന്താ അങ്ങനെ ആക്കിയെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഓടി കയറാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് ഓടി കയറും, അത് വേറെ കാര്യം. പക്ഷേ അത് പിന്നെ ഒരു വളവായി പോകും. അതുകൊണ്ട് ആ പരിപാടിക്കില്ല, തൽക്കാലം ഓടണ്ട. കണ്ടോ ഫുള്ള് കൃഷിയാണ്.
ഈ ചൂടത്ത് ഇവന്മാർ കൃഷി ചെയ്യുന്ന ഇവന്മാരെ സമ്മതിക്കണം. അമ്മായി ചൂടെന്നേ, ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ ഫുള്ള് ഡ്രൈ ആയെന്ന് പറഞ്ഞില്ലേ. അവിടെ കൃഷീൻ്റെ എന്തോ പരിപാടിയാണ്. അവർ പൊടി കണ്ടോ പാറുന്നത്? ആ വണ്ടി ഇങ്ങോട്ട് വരുന്ന ഭാവമാണ്. നേരത്തേക്ക് കണ്ടോ പൊടി, കണ്ടമാനം പൊടി കണ്ടോ തള്ളുന്നത്. അതെല്ലാം കൃഷി സ്ഥലമാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ഇതിൽ പച്ചപ്പുണ്ട്, അതാ രസം. ആ അതവൻ കൂലിപ്പണി എടുക്കുന്നുണ്ട് അവിടെ. എന്തോ കിളയ്ക്കുന്ന പോലത്തെ കണ്ടോ പൊടി എന്ന് പറഞ്ഞാൽ എന്തൊരു പൊടിയാന്ന് നോക്കി. ഇവിടെയും ഗൾഫിലെ പോലെ പൊടിക്കാറ്റൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇതുവരെ A14-ൻ്റെ രണ്ട് സൈഡത്തെ ഇത് കണ്ടോ കളർ ചേഞ്ച്. A22-ലാണെങ്കിൽ ഒരുമാതിരി തുരുമ്പ് പിടിച്ച സൈസ് കളറായിരിക്കും. ഇവിടെ വന്നത്തെ ഒരുമാതിരി ഇതേ കൂട്ട് കളർ, അലൂമിനിയം കളറായി കേട്ടോ. ഏതായാലും ഈ തീമെല്ലാം ഒന്ന് തന്നെ രണ്ട് സ്ഥലത്തും. ഇവിടെ ഓവർടേക്ക് ചെയ്യാം, A22 overtake ചെയ്യത്തില്ല, അതാണ് മാറ്റം. ഫോഗിയ ഫോഗിയ പെസ്കാര ഫോഗിയ കണ്ടോ. ഫോഗിയ ഇപ്പോൾ നമ്മൾ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാത്രി കിടക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ വലിയ വലിയ കമ്പനികളും കാര്യങ്ങളൊക്കെ വരുന്ന ഒത്തിരി കമ്പനികളൊക്കെ വരുന്ന സ്ഥലമുണ്ട് കണ്ടോ. സോണ ഇൻഡസ്ട്രിയൽ പെസ്കാര. നമ്മൾ പോകുന്ന പെസ്കാര ബൊളോങ്കണ ആ ഭാഗത്തേക്കാണ്. ഇറ്റലി ഇതൊന്നും അല്ല കേട്ടോ, ഇതൊന്നും അല്ല, മലക്ക് കയറണം, അതാണ് ഒരു വൈബ് സ്ഥലങ്ങൾ കാണാൻ. മല കയറും കേട്ടോ, നമ്മൾ കയറും. നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തന്നെ ആയിരിക്കൂല, നമ്മൾ മല കയറുന്ന സമയമുണ്ട്. മല കയറിയാൽ പിന്നെ ഉണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല, അമ്മാതിരി സൂപ്പർ സ്ഥലങ്ങളാ. ടണല് പാലം, ടണല് പാലം, ടണല് പാലം, ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങൾ. പിന്നെ കിണ്ടലൊരു സ്ഥലത്ത് ഞാൻ പോയായിരുന്നു, പക്ഷെ അത് പിന്നീട് ഞാൻ പോയിട്ടില്ല. അത് ഒരു വല്ലാത്ത സ്ഥലം തന്നെ, ഫുള്ളിങ്ങനെ അരിഞ്ഞ് താഴ്ത്തിയിട്ട്. അന്ന് ഞാൻ ഒരു ഈവനിങ് സമയത്താണ് പോയത്, അതുകൊണ്ട് അത്ര ഒരു അടിപൊളി ഷോട്ട് കിട്ടിയോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇനിയും പോകുമ്പോൾ നമുക്ക് പൊളിക്കാം. അവിടെ അടുത്ത ട്രിപ്പ് കിട്ടണം. അത് ഒരു കുറച്ച് ഉള്ളിലേക്കാട്ടോ, ഈ ഭാഗത്തേക്കല്ല ഉള്ളിലേക്കാണ്. അവിടെ പോയിട്ടുള്ള ഒരു ഒന്നൊന്നര വ്യൂ ആണ്. നമ്മളിപ്പോൾ A14 തന്നെയാണ് ഉള്ളത്, പറപ്പിക്കൽ തന്നെ കേട്ടോ. നമുക്ക് ഇപ്പോൾ വണ്ടി സൈഡാക്കാനായി 1 മണിക്കൂറും 10 മിനിറ്റ് കൂടി നമുക്ക് ഓടാനുള്ളൂ. അപ്പോൾ അത് ഓടിയെടുത്തിട്ട് നമ്മൾ വണ്ടി സൈഡാക്കും. ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞായിരുന്നേ, ചേട്ടാ നിങ്ങൾ എങ്ങനെയാണ് ഈ കറക്റ്റ് സമയം നോക്കി വണ്ടി ചവിട്ടി കയറുന്നതെന്ന്. അതായത് നമുക്ക് കൊണ്ട് ഡ്രൈവിങ് ടൈം തീരാൻ വേണ്ടി 5 മിനിറ്റ് 10 മിനിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ എങ്ങനെ വണ്ടി കൊണ്ട് കയറുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഉത്തരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെടുത്ത് ഓൾറെഡി ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് പാർക്കിംഗ് ഒക്കെ നമ്മൾ എടുത്ത് വെക്കുന്നത് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേപോലെ എടുത്തിട്ട് ഈ ഇതിനകത്തോട്ട് എടുത്ത് വെക്കും കേട്ടോ. ഇതാണ് നമ്മുടെ നമ്മൾ വാട്സപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഫോണുകളാണ്. ഇറക്കമെന്നൊക്കെ പറഞ്ഞാൽ എമ്മാതിരി ഇറക്കമെന്നുണ്ടോ. ഇതേ കൂട്ട് സ്ഥലത്ത് കൂടെയൊക്കെ പോയിട്ട് ഈ പാലത്തേലേക്ക് കയറുമ്പോഴത്തേക്കും ചിലപ്പോൾ പേടിയായി പോകും കേട്ടോ. അമ്മാതിരി വലിയ പാലങ്ങൾ കണ്ടോ, താഴോട്ടെല്ലാം കണ്ടോ വലിയ കുഴിയാണ്. പാലത്തിന് അപ്പുറത്തേക്ക് കണ്ടോ താഴെയെല്ലാം നല്ല അടിപൊളി കൃഷിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. ഇതാണ് കേട്ടോ പരിപാടി. നമ്മൾ ഇതിനകത്ത് ഫേവറേറ്റിൻ്റെ ഇതിൽ എടുത്തിടും. എന്നിട്ട് നമ്മൾ ആ ലൊക്കേഷൻ അടിക്കും. നമുക്കിനി ഓടാനുള്ള 1 മണിക്കൂർ 9 മിനിറ്റ് ഓടാനുള്ളൂ. അപ്പോൾ നമ്മൾ 84 കിലോമീറ്ററിൽ ഒരു പാർക്കിംഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാർക്കിങ്ങിലേക്ക്, പമ്പ് പാർക്കിംഗ് ആണ്, ആ പമ്പ് പാർക്കിങ്ങിലേക്ക് ഓടി കയറുന്നത്. നമ്മൾ നേരത്തെ വണ്ടി സൈഡാക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാനാണ്, ഫ്രൈഡേ ബാനാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓടി കയറുന്നത്. ഓടാൻ പറ്റൂല പിന്നീട്. നമുക്ക് ഡ്രൈവിംഗ് ടൈം ഉണ്ട് ഓടാൻ, പക്ഷെ നമുക്ക് ഓടാൻ പറ്റൂല. ആദ്യമൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടത്തേക്ക് ട്രാക്കിലേക്കാവും. നമ്മളാദ്യം സൗദി അറേബ്യ പോയ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ ശരിയായി. പിന്നെ നമ്മൾ അവിടുത്തെ പുലിയായി. അതേപോലെ ആർക്കും അങ്ങനെ എല്ലായിടത്തും പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഓവർടേക്കോ ഓവർടേക്ക് ചവിട്ടി കയറുന്നുണ്ട് കേട്ടോ. എല്ലാവരും സമയം ഏകദേശം മുട്ടിച്ചോടുന്ന ആൾക്കാരാണ് ഈ പോകുന്നതൊക്കെ എല്ലാവരും. അതായത് നമുക്ക് സമയമില്ലാണ്ട് പോകുന്നവർ, സമയമില്ലാണ്ടല്ല, സമയം മാക്സിമം ഓടി കയറി നിൽക്കാൻ വേണ്ടി പോകുന്ന ആളുകളാണ് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ നമ്മൾ സമയമില്ല കേട്ടോ. നമ്മൾ സമയം മുട്ടിച്ചാണ് വണ്ടി ഓടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടി കയറേണ്ടതുള്ളതുകൊണ്ട് കേട്ടോ. ടാക്കോയിൽ വാണിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. വലിയ പാലമാണ് താഴോട്ടുണ്ടോ, എന്നാ വലിയത് കുഴി. അവിടെ നമ്മുടെ നാട്ടിലെ വീഗാലാൻഡ് പോലത്തെ എന്തോ പരിപാടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളി. അപ്പോൾ നമുക്ക് 3.4 കിലോമീറ്ററിൽ
In 3 kilometers, take the exit toward Uscita a Tortoreto Est.
അത് തന്നെ അത് തന്നെ. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. പമ്പിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. 4 ആൾ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. 4 ഗൂഗിൾ മാപ്പാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താഴെ കണ്ടോ, വാട്ടർ തീം പാർക്ക് പോലത്തെ എന്തോ പരിപാടിയാണ്. കൊള്ളാം. നമ്മൾ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. അതുണ്ടോ, മുന്നോട്ട് പോകുമ്പോൾ ഫുള്ള് കടലാണ് അവിടെ. നല്ല അടിപൊളി സ്ഥലം. അതുണ്ടോ, ചെറിയൊരു പാർക്കിംഗ് സ്ലോട്ടാണ്. വലിയ പാർക്കിംഗ് ഏരിയയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലം. നമ്മൾ രാവിലെ എണീറ്റ് കേട്ടോ. രാവിലെ ഇന്നലെ രാത്രി അല്ല, ഇന്നലെ വൈകുന്നേരം ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഇപ്പം രാവിലെ എണീറ്റിട്ട് 12:30 ആയതേ ഉള്ളൂ സമയം. ഭക്ഷണം കഴിപ്പാ കേട്ടോ. നമ്മളാ ഷവർമ്മ പോലത്തെ ഒരു സാധനം ഞാൻ ആക്കി രാവിലെ തന്നെ. കാപ്പി.
തന്നെ പരിപാടി. ഇപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കുക, നേരെ 4.5 മണിക്കൂർ കണ്ടിന്യൂസ് ഓടിക്കുക, അത് കഴിഞ്ഞിട്ട് വണ്ടി സൈഡാക്കുക, റെസ്റ്റ് എടുക്കുക, വീണ്ടും ഒരു 2 മണിക്കൂർ ഓടിച്ച് വണ്ടി സൈഡാക്കും. ഇപ്പോൾ രാവിലെ 8 മണി, പിന്നെ വൈകുന്നേരം എടുത്തിട്ട് പോവാം. നമ്മുടെ നാട്ടിലെ വണ്ടി മാത്രമല്ല കേട്ടോ വഴിക്കാവുന്നത്, ഇവിടുത്തെ വണ്ടികളും വഴിക്കാവുന്നുണ്ട്. ആ വണ്ടീനെ എടുക്കാൻ വന്ന വണ്ടിയാണ്, കൊണ്ടുപോകാൻ വണ്ടി. പുതിയ വണ്ടി കേട്ടോ, അത് ഹ്യൂണ്ടായിൻ്റെ ഒരു വണ്ടിയാണ്. അത്രയേ ഉള്ളൂ. അവനവൻ്റെ ബാഗെല്ലാം കണ്ടോ എടുത്ത് വെളിയിൽ വെച്ചിരിക്കുന്നുണ്ടോ. പക്ഷെ എന്താ അല്ലേ, എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി കഴിഞ്ഞാലുള്ള കുഴപ്പമേ. ഇവിടെ ഫാമിലിയായിട്ട് യാത്ര പോകുമായിരുന്നു, അന്നേരപ്പോഴാണ് വണ്ടി വഴിക്കായത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ബസ്സിനോ അല്ലെങ്കിൽ അടുത്ത ടാക്സിക്കോ പോകുമായിരിക്കും, അറിയില്ല. അവരെ കൊണ്ടുപോകാൻ വേണ്ടി അടുത്തൊരു BMW വന്നിട്ടുണ്ട്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹകരണമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലും നല്ല സഹകരണം, എല്ലാവരും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇവർ കണ്ടോ അത്രയും സമയം ഇവിടെ നിന്ന് അടിപൊളി, ഭയങ്കര സന്തോഷം കണ്ടോ. പോയി കൈയെല്ലാം കൊടുക്കുന്നുണ്ടോ, പോയി കെട്ടിപ്പിടിക്കുന്നു. അതിനകത്തിന് കറുത്തങ്ങൾ പോയി കെട്ടിപ്പിടിച്ചേ, എല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുക പുള്ളി. അടിപൊളി കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ റോട്ടിൽ കയറി മുമ്പിലെല്ലാം കണ്ട എന്ത് രസമാണെന്ന് നോക്കിയേ വീടൊക്കെ കാണാൻ വേണ്ടി. ആ മലേൻ്റെ മേലെ മൊത്തം വീടാ, എല്ലാ വീട്ടിലും ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവരും അത്യാവശ്യം പുറത്തിറങ്ങി നടക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ ഇവരെല്ലാം, എല്ലാവരും കറക്കക്കാരാ. അടിപൊളി മഴയാന്ന് കേട്ടോ, കിട്ടില്ല മഴ, മാരക മഴയാ. വെള്ളമെല്ലാം ചാറി പോകുന്ന കണ്ടോ, എന്ത് രസമായി. ആ ഇനി ഇവിടുന്ന് ഒരു 636 കിലോമീറ്റർ ഓടാനുള്ളൂ മൊത്തത്തിൽ. അത് റെയിൽവേ പാളമാണ് ഇടത്ത് സൈഡിൽ, ഇത് SOS. നല്ല അടിപൊളി കാലാവസ്ഥയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു പകല്. എന്താ റോഡെല്ലാം മഴ പെയ്ത് കുളിച്ച് നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. എന്താ അതിൻ്റെ മേലെ കണ്ടോ ലൈറ്റെല്ലാം, നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഇവിടുത്തെ മേഘങ്ങളൊക്കെ ഭയങ്കര ലുക്കാട്ടോ, ആ ഒരു കാര്യത്തിൽ അടിപൊളിയാണ്. ഇപ്പം നമ്മളിപ്പോൾ A1 റോട്ടിലാണുള്ളത്. A14 മാറി A1 റോട്ടിലേക്ക് കയറി. ഇനിയിപ്പോൾ A1 റോഡാണ് ഓടാനുള്ളത്. നമുക്കിവിടെ ഒരു സരണീൻ്റെ ഒരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കയറുക ഇവിടത്തേക്ക്. ഏകദേശം സമയം 7:15. ഇനിയിപ്പോൾ ഓടുന്നില്ല, വൈകുന്നേരം 5 മണിക്ക് എടുത്ത് ഓടാം. 8 മണി മുതൽ ബാൻ തുടങ്ങി കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് പമ്പുണ്ട്, 500 മീറ്റർ. ഇതുണ്ടോ, ഇവിടെ എല്ലാം വെറുതെ തരിശ് സ്ഥലമായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഇതാ ബോർഡ് കണ്ടോ വന്നിട്ട്. നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. പാർക്കിംഗ് സ്ലോട്ട് ഉണ്ടാവോ എന്നൊന്നും അറിയത്തില്ല, പോക്ക് തന്നെ ഉണ്ടാവാണ്ടിരിക്കൂല. പിന്നെ പറയാൻ പറ്റൂല, ചിലപ്പോൾ ഫുള്ളാകും കേട്ടോ. ഇന്ന് മഴ ദിവസം, അതുകൊണ്ട് മര്യാദക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും. ഇനി ഇത് കഴിഞ്ഞാൽ അന്നേരം ഉറക്കമാന്ന് കേട്ടോ. 12:30-ക്ക് വണ്ടി എടുത്ത് ഇറങ്ങിയതാ. ഇത് ചെറിയ പാർക്കിങ്ങാണ്, ചെറിയ പാർക്കിങ്ങാണോ ദൈവമേ, കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്.
After 300 meters, join the highway. After 300 meters, join the highway.
Parking ഒക്കെ ഫുള്ളാണേ, ഫുള്ളാണേ, ഒക്കെ ഫുള്ളാ. പണിപാളി. 15 കിലോമീറ്റർ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അത് നോക്കാം. അടുത്ത പമ്പ് കിട്ടി. ഇവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇത് വലിയ പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അടുത്ത പരിപാടി SOS കൊണ്ട് നോക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഇല്ല, അവിടുന്ന് വണ്ടി ഇറങ്ങി പോകുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ പാർക്കിംഗ് ഇല്ലേ? പാർക്കിംഗ് ഇല്ല. അപ്പം നമ്മൾ SOSലായിരിക്കും. കോമഡിയോ കോമഡിയാണല്ലോ ഇന്നത്തെ ദിവസം.
Now turn slightly left.
Parking ഇല്ല കേട്ടോ, ശോകമാണല്ലോ. ഈ പുള്ളി വണ്ടി പോകാൻ വേണ്ടി സ്റ്റാർട്ടാക്കി കേട്ടോ. നമുക്ക് സമയമായിട്ടില്ല, നമുക്ക് 8 മണിക്കൂറേ ആയുള്ളൂ. ഇതുണ്ടോ സമയമുണ്ട്, ഇനി 1 മണിക്കൂർ കൂടി കഴിഞ്ഞാലേ നമുക്ക് പോകത്തുള്ളൂ.
നമ്മളധികം വണ്ടി ഓടിക്കൂല കേട്ടോ. നമ്മൾ സൂസാ പമ്പിൽ പോയി കിടക്കും ഇന്നത്തെ ദിവസം. തൊട്ടപ്പുറത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വണ്ടി വെക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ കൊണ്ടിട്ട് SOSൽ വെച്ചു. അപ്പോൾ നമുക്ക് കമ്പനിക്കാരനായിട്ട് ഒരു ചങ്ങായി കൂടെ ഉണ്ട്. ദാ ഈ വണ്ടിയുണ്ട്. തൊട്ട് ഇപ്പുറത്ത് ഞാനും കൊണ്ട് വെച്ചു കേട്ടോ. അപ്പം അതിന് തൊട്ട് ഇപ്പുറത്തതാണ് നമ്മൾ കൊണ്ട് വെച്ചത് തൊട്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.